ഇന്ത്യയുടെ മത്സരങ്ങൾ നടത്തുന്നത് സംബന്ധിച്ച വിവാദങ്ങൾ അവസാനിപ്പിച്ച് ചാമ്പ്യൻസ് ട്രോഫി പോരാട്ടങ്ങൾക്ക് ടീമുകൾ ഒരുങ്ങുന്നു. ഇപ്പോൾ പുതിയ വിവാദമാണ് അതിനിടയിൽ ഉയർന്നു വരുന്നത്. ചാമ്പ്യൻസ് ട്രോഫി പോരാട്ടങ്ങൾക്കുള്ള ജേഴ്സിയിൽ ആതിഥേയ രാജ്യമായ പാകിസ്ഥാന്റെ പേര് പ്രിന്റ് ചെയ്യരുതെന്ന ആവശ്യവുമായി ബിസിസിഐ രംഗത്തെത്തി. പിന്നാലെ ഇതിനെ എതിർത്ത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും വന്നതോടെയാണ് പുതിയ വിവാദം ഉയർന്നിരിക്കുന്നത്. ബിസിസിഐ ക്രിക്കറ്റിലേക്ക് രാഷ്ട്രീയം കൊണ്ടുവരുന്നു. ഇത് കളിക്ക് ഒട്ടും നല്ലതല്ല. ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് വരാൻ വിസമ്മതിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ഇന്ത്യ ക്യാപ്റ്റനെ അയക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ ഇന്ത്യൻ ജേഴ്സിയിൽ ആതിഥേയ രാജ്യത്തിന്റെ പേരച്ചടിക്കാനും അവർ ആഗ്രഹിക്കുന്നില്ല എന്ന റിപ്പോർട്ടുകളുണ്ട്. ഐസിസി ഇക്കാര്യം അനുവദിക്കില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഐസിസി പാകിസ്ഥാനെ പിന്തുണയ്ക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു പിസിബി അംഗം ഇങ്ങനെയാണ് പ്രതികരിച്ചത്. പാകിസ്ഥാനിൽ കളിക്കില്ല എന്ന ഇന്ത്യയുടെ തീരുമാനത്തിൽ മാറ്റം വരുന്നില്ല. ഇതോടെ ഇന്ത്യയുടെ മത്സരങ്ങൾ യുഎഇയിലാണ് അരങ്ങേറുന്നത്. ഹൈബ്രിഡ് മോഡലിനെ പാകിസ്ഥാൻ എതിർത്തുവെങ്കിലും ഐസിസി അതിന് പരിഗണന നൽകിയില്ല. ഇതോടെ പാകിസ്ഥാന് ഇക്കാര്യത്തിൽ വഴങ്ങേണ്ടി വരികയായിരുന്നു. News desk, Magnavision.